വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി സാംസ്കാരിക സമിതി ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് നീക്കിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
സംസ്ഥാന സർക്കാരുകളടക്കം ഈ ദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പതിനായിരക്കണക്കിന് സംഘടനകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ഈ വർഷം ഈ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ 28-ാം തീയതി ഓണാഘോഷം നടത്തണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനം, ഓണാഘോഷം നടത്തണമെന്നുള്ള തീരുമാനം നമ്മൾ നിർത്തിവെച്ചുകൊണ്ട് വരും വർഷങ്ങളിലേക്ക് അത് ആകാം എന്നുള്ള തീരുമാനത്തോടെ അതിന് നീക്കിവെച്ച സംഖ്യയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവൻ അവർ മുഖേന ഇവിടെ നൽകുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക സമിതി പിണറായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് 25,000 രൂപ സാംസ്കാരിക സമിതി ഭാരവാഹികളും സെക്രട്ടറി ഒ വി ജനാർദ്ദനൻ, പ്രസിഡന്റ് ജയൻ മാസ്റ്റർ, മുതിർന്ന സാംസ്കാരിക സമിതിയുടെ പ്രവർത്തകനായ എലിയൻ ഗോപാലൻ എന്നിവരും ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവനാണ് തുക കൈമാറിയത്.
എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ ആവശ്യമായ നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭമാണിത്. ഒരു മാതൃകയാണ് പിണറായി സാംസ്കാരിക സമിതി കാണിച്ചിട്ടുള്ളത്. ഓണാഘോഷ പരിപാടിക്ക് ചെലവാകുന്ന കാശ് ഇത്തവണ ഓണാഘോഷ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് ആ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുള്ള ഒരു മാതൃകയായ പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്.